അജിനോമോട്ടോ അല്ലെങ്കിൽ മോണോസോഡിയം ഗ്ലൂക്കമേറ്റ്. മോണോസോഡിയം ഗ്ലൂക്കമേറ്റ് എന്ന് പറഞ്ഞാൽ ആർക്കും അറിയത്തില്ല. പക്ഷേ അജിനോമോട്ടോ മലയാളിയുടെ അടുക്കളയിലെ ഒരു നിറ സാന്നിധ്യമാണ്. ഒരുപാട് സൈഡ് ഇഫക്ട്സ് ഉള്ള ഒരു സാധനമാണ് അജിനോമോട്ടോ. കൂടുതലായിട്ടും ബ്രെയിനിലാണ്. നമ്മുടെ ഡേ ടു ഡേ ലൈഫിൽ യൂസ് ചെയ്യുന്ന സോസുകൾ, കെച്ചപ്സ്, കിഡ്സിൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട ഭക്ഷണമായ നൂഡിൽസുകൾ എല്ലാത്തിലും അജിനോമോട്ടോ അതിൻ്റെ പ്രസൻസ് അറിയിച്ചതാണ്. ശരിക്കും മോണോസോഡിയം ഗ്ലൂക്കമേറ്റ് എന്ന് പറയുന്നൊരു കെമിക്കലാണിത്. ഒരു 1900-ൽ ജാപ്പനീസ് സയൻറ്റിസ്റ്റുകൾ സീവീഡിൽ നടത്തിയ ചില എക്സ്പെരിമെൻറ്റിൽ ഗ്ലൂക്കമേറ്റ് എന്ന് പറയുന്ന സാധനത്തിന് ഫോൾസ് ടേസ്റ്റ് പെർസെപ്ഷൻ, അതായത് ഒരു ട്രിക്കിംഗ് ടേസ്റ്റ് ഉണ്ടാക്കാനുള്ള ഒരു സെൻസ് ഉണ്ടെന്ന് കണ്ടുപിടിക്കുകയും പിന്നീട് ഒരു ചൈനീസ് കമ്പനിയായ അജിനോമോട്ടോ, അജിനോമോട്ടോ എന്ന് പറയുന്നത് ശരിക്കും കമ്പനി പേരാണ്, അവരാണ് ഇത് ഒരു ബ്രാൻഡായിട്ട് പുറത്തേക്ക് ഇറക്കുകയും ലോകം മുഴുവൻ വ്യാപിക്കുകയും ചെയ്തത്. നമ്മുടെ ഓൾമോസ്റ്റ് എല്ലാ ഭക്ഷണങ്ങളിലും ഇന്ന് അജിനോമോട്ടോ ഉണ്ട്. നമ്മൾ ഹോട്ടലിൽ പോയി കഴിക്കുന്ന എല്ലാ ചൈനീസ് ഐറ്റംസ്, അല്ലെങ്കിൽ നമ്മളിപ്പോൾ ഒരു പുറത്തു പോയി കഴിക്കുന്ന എല്ലാ ഭക്ഷണത്തിലും, ഈവൻ തട്ടുകടകളിൽ പോലും അജിനോമോട്ടോ അതിൻ്റെ നിറസാന്നിധ്യം അറിയിച്ചുകൊണ്ടിരിക്കുകയാണ്. അജിനോമോട്ടോയുടെ എക്സസ് പ്രസൻസ് കൊണ്ട് ഇന്ത്യയിലെ ഏറ്റവും ലീഡിംഗ് ബ്രാൻഡായ നൂഡിൽസ് ഇടയ്ക്ക് നിരോധിക്കുകയും വീണ്ടും 1-2 ആഴ്ചയ്ക്കുള്ളിൽ തന്നെ അവർ ആ നിരോധനം മാറ്റി പുറത്തു വരികയും ചെയ്തതാണ്. നമ്മുടെ കുട്ടികളുടെ എല്ലാം പ്രിയപ്പെട്ട നൂഡിൽസ് ആയിരുന്നു അത്. കുട്ടികൾ ഒരുപാട് കഴിക്കുകയും ചെയ്തൊരു സാധനമാണ്. ഒരു എക്സാമ്പിൾ പറഞ്ഞാൽ, ഇതിപ്പോൾ ഒരു റബ്ബർ ബാൻഡ് ആണെങ്കിൽ ഈ ഒരു റബ്ബർ ബാൻഡിനെ നമ്മൾ ഓവറായിട്ട് സ്റ്റിമുലേറ്റ് ചെയ്താൽ സംഭവിക്കുന്ന പോലെ ഒരു ചേഞ്ചാണ് അജിനോമോട്ടോ ബ്രെയിനിലുണ്ടാക്കുന്നത്. അതായത് ഇതൊരു ന്യൂറോ സ്റ്റിമുലേറ്ററാണ്. ഈ അജിനോമോട്ടോ ഉള്ളിൽ ചെല്ലുമ്പം ഫസ്റ്റ് ഇതൊരു സ്ട്രെച്ചിങ് എഫക്റ്റ്, അതായത് over stimulation of brain cells ഉണ്ടാക്കുന്നു. വീണ്ടും പലതവണ കണ്ടിന്യൂസ് ആയിട്ട് പുറത്തുനിന്ന് ഭക്ഷണം കഴിക്കുന്നവരിൽ, അതായത് അജിനോമോട്ടോ ഉള്ളിൽ ചെന്ന് കഴിയുമ്പം ഇത് ഓവർ സ്ട്രെച്ചിങ് ആയിട്ട് അവസാനം ഇത് സെൽ ഇൻഫ്ലമേഷൻ ആകാം, സെൽ ഡാമേജ് ആവാം, അവസാനം ഇതൊരു സെൽ ഡെത്തിലേക്കും എത്താം. ഇതാണ് അജിനോമോട്ടോ ബ്രെയിനിൽ സംഭവിപ്പിക്കുന്ന ഒരു ചേഞ്ച്. 1960 കാലഘട്ടങ്ങളിൽ ചൈനീസ് റെസ്റ്റോറൻറ്റുകളിൽ നിന്ന് സ്ഥിരമായിട്ട് ഭക്ഷണം കഴിക്കുന്നവരിൽ തലവേദന, ഹൃദയമിടിപ്പ് കൂടുക, ഉറക്കക്കുറവ് പോലുള്ള പ്രശ്നങ്ങൾ US medical journal report ചെയ്യുകയും അതിനെക്കുറിച്ചുള്ള പഠനങ്ങൾ വരികയും ചെയ്തു. പക്ഷേ 60 കാലഘട്ടങ്ങളിൽ പോലും US medical ജേർണലിന് പോലും ഈ മോണോസോഡിയം ഗ്ലൂക്കമേറ്റ് അല്ലെങ്കിൽ അജിനോമോട്ടോയും ഈ ചൈനീസ് റെസ്റ്റോറൻറ്റ് സിൻഡ്രോമുമായിട്ടുള്ള ഒരു കണക്ഷൻ കണ്ടുപിടിക്കാൻ സാധിച്ചിരുന്നില്ല. പിന്നീട് 1994 കാലഘട്ടത്തിൽ doctor Russell Blaylock Excitotoxin the taste that kills എന്ന് പറഞ്ഞൊരു ബുക്ക് പബ്ലിഷ് ചെയ്യുകയും അതിലൂടെയാണ് അജിനോമോട്ടോയുടെ സൈഡ് ഇഫക്ട്സ് ലോകം അറിയുകയും ചെയ്തത്. അദ്ദേഹത്തിൻ്റെ കണ്ടുപിടുത്തം അനുസരിച്ച് എക്സിറ്റോടോക്സിൻസ് എന്നൊരു കാറ്റഗറിയിലാണ് ഈ അജിനോമോട്ടോ പെടുന്നത്. അതായത് ഓവർ സ്റ്റിമുലേറ്റ്, നമ്മുടെ നെർവ് സെൽസിനെ കൂടുതലായിട്ട് ആക്ടിവേറ്റ് ചെയ്ത് അതിനെ നശിപ്പിക്കുന്ന ഒരവസ്ഥയിലേക്കാണ് അജിനോമോട്ടോ സ്ഥിരമായിട്ട് യൂസ് ചെയ്യുന്നവരിൽ കൊണ്ടെത്തിക്കുന്നത്. ഇവിടെ റബ്ബർ ബാൻഡ് പൊട്ടിച്ച് കാണിച്ചതുപോലെ തന്നെ നമ്മുടെ ഓരോരുത്തരുടെയും ബ്രെയിൻ സെൽസിൽ അത്തരമൊരു ചേഞ്ചാണ് വരുന്നത്. കൂടുതലായിട്ട് വലിയുക, അതിനുശേഷം അത് അവിടെ ഇൻഫ്ലമേറ്ററി ചേഞ്ചസ് വരിക, അവസാനമായിട്ട് സെൽ ഡെത്തിലേക്ക് പോവുക. പ്രഗ്നൻറ്റ് ലേഡീസിൽ പോലും അജിനോമോട്ടോ നമ്മൾ കണ്ടിന്യൂസ് യൂസ് ചെയ്ത് കഴിയുമ്പം അവരുടെ കുട്ടികളിൽ ADHD, അതായത് Attention deficit hyper activity syndrome, അല്ലെങ്കിൽ കൂടുതലായിട്ട് ഹൈപ്പർ ആക്റ്റീവായി കുട്ടികളുണ്ടാവുക, ഓട്ടിസം, ലേണിംഗ് ഡിസബിലിറ്റി, ഇങ്ങനെയുള്ള അസുഖങ്ങൾ കാണുന്നുണ്ട്. ഇനിയിപ്പോൾ അല്ലാത്ത കേസിൽ സാധാരണ ആൾക്കാരിലാണെങ്കിലും സ്ഥിരമായിട്ട് ഹോട്ടലിൽ നിന്ന് ഭക്ഷണം കഴിക്കുന്നവരിൽ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ബ്രെയിൻ റിലേറ്റ് ചെയ്ത് വരുന്ന ഡിസീസുകളുടെ ചാൻസ് വളരെ കൂടുതലാണ്. Paralysis, stroke, Parkinson's, Alzheimer's, dementia ഇങ്ങനെയുള്ള രോഗങ്ങളെല്ലാം സ്ഥിരമായിട്ട് അജിനോമോട്ടോ കഴിക്കുന്നവരെ കാത്തിരിക്കുന്നുണ്ട്.